സംസ്ഥാനത്തുടനീളം ration card mustering ഇന്നും തടസ്സപ്പെട്ടു. എല്ലാ റേഷൻ കടകളും തുറന്നു പ്രവർത്തിക്കാൻ തുടങ്ങിയതോടെ ഇ-പോസ് സെർവർ തകരാറിലാകുകയായിരുന്നു. ഇന്ന് മഞ്ഞക്കാർഡ് ഉടമകളുടെ mustering ആയിരുന്നു നടത്തേണ്ടിയിരുന്നത്. വിവിധ ജില്ലകളിൽ മസ്റ്ററിംഗിനായി ആളുകൾ എത്തിയെങ്കിലും സെർവറിലെ തകരാറുകൾ കാരണം മടങ്ങിപ്പോയി. ഇന്നലെയും mustering തടസ്സപ്പെട്ടിരുന്നു. നിലവിൽ 4.5 ലക്ഷത്തോളം മഞ്ഞ, പിങ്ക് കാർഡുകളാണ് mustering നടത്തിയത്. പ്രശ്നം ഇതുവരെയായിട്ടും പരിഹരിക്കാത്തതിന്റെ പ്രതിഷേധത്തിലാണ് റേഷൻ വ്യാപാരികളും ഉപഭോക്താക്കളും. ഒരേ സമയം സംസ്ഥാനം മുഴുവൻ mustering നടത്താനാവില്ല. 7 ജില്ലകളിലായി വിഭജിച്ച് mustering പൂർത്തിയാക്കണമെന്നാണ് റേഷൻ വ്യാപാരികൾ പറയുന്നത്. ഇപ്പോഴത്തെ സെർവർ മാറ്റാതെ പ്രശ്നം പരിഹരിക്കാനാകില്ലെന്നും വ്യാപാരികൾ പറയുന്നു. മഞ്ഞ, പിങ്ക് കാർഡുകൾ ആധാറുമായി ബന്ധിപ്പിക്കുന്ന mustering നിർബന്ധമായും നടത്തണമെന്ന് സർക്കാർ ഉത്തരവുണ്ടായിരുന്നു. ഇതേ തുടർന്ന് ഇന്നലെയും ഇന്നും നാളെയുമായി സംസ്ഥാനത്തെ റേഷൻ വിതരണം പൂർണ്ണമായി നിർത്തിവെച്ച് mustering നടപടികൾ നടത്താൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ 2 ദിവസമായി റേഷൻ കടകളിലെല്ലാം സാങ്കേതിക പ്രശ്നങ്ങൾ നേരിടുകയാണ്. ration card ആധാറുമായി ബന്ധിപ്പിക്കുന്ന mustering താൽക്കാലികമായി നിർത്തിവെക്കുമെന്ന് ഇന്നലെ ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിരുന്നു. മഞ്ഞ നിറമുള്ള കാർഡുകൾക്ക് സാധ്യമായാൽ mustering നടത്താം. അരി വിതരണവും മസ്റ്ററിംഗും ഒന്നിച്ച് നടത്തിയാൽ സാങ്കേതിക പ്രശ്നമുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞിരുന്നു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.